അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് റിയാദുസ്സ്വാലിഹീൻ്റെ 13-ാമത്തെ ക്ലാസ്സാണ്. ക്ഷമയെക്കുറിച്ചുള്ള ഹദീസാണ് നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്നത്. 38-ാമത്തെ ഹദീസ് നോക്കാം. വാൻ അനസ് റളിയല്ലാഹു അൻഹു കാല, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു പറഞ്ഞു, മറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ അംറാത്തി തബ്കി ഇന്ദി ഖബ്റിൽ ഫഖാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയി ഒരു പെണ്ണിൻ്റെ അരികിലൂടെ. എങ്ങനത്തെ പെണ്ണാണ്? തക്കില്ലാ വസ്വബിരി, ഖബറിനടുത്തിരുന്ന് കരയുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നുപോയി. ഫഖാല, നബി തങ്ങൾ പറഞ്ഞു, ഏ പെണ്ണെ, തക്കില്ലാ വസ്വബിരി, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുക. ഫഖാലത്ത്, അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഇലൈക അനി, എൻ്റെ അടുത്തു നിന്നു പോ. ഫഇന്നക ലം നുസിബ് ബിമുസീബത്തി, എനിക്ക് എത്തിയതുപോലുള്ള വിപത്ത് നിങ്ങൾക്ക് വന്നിട്ടില്ലല്ലോ, എനിക്കുണ്ടായിട്ടുള്ളത് പോലൊരു വിഷമം നിങ്ങൾക്കുണ്ടായിട്ടില്ലല്ലോ. വലം തരിഫഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഫക്കീല ലഹ ഇന്നഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, പിന്നീട് ആ പെണ്ണിനോട് ആരോ പറഞ്ഞു, നീ ആരോടാ സംസാരിച്ചതെന്നറിയോ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. നിന്നോട് ഇത്തക്കില്ലാ വസ്ബിരി എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അവളോട് പറഞ്ഞപ്പോൾ ഫാത്തത്ത് ബാബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുപടിക്കൽ അവൾ ചെന്നു. ഫലം തെജിദ് ഇൻദഹു ബവാബീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടുപടിക്കൽ ഒരു പാറാവുകാരനെയും അവൾ കണ്ടില്ല. ഫക്കാലത്ത്, ആ പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ലം ആരിഫിക്ക, ഞാൻ അങ്ങയെ അറിഞ്ഞിരുന്നില്ല. ഫക്കാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമ സബിരി ഇന്ദ സദ്മത്തിൽ ഊല, പ്രയാസത്തിൻ്റെ പ്രഥമഘട്ടത്തിലാണ് ക്ഷമ കൈക്കൊള്ളേണ്ടത്. പ്രയാസത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് ക്ഷമ കൈക്കൊള്ളേണ്ടത്. മുത്തഫഖു അലൈഹി, ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച ഹദീസാണ്. വഫി റിവായത്തിൽ മുസ്ലിമി, മുസ്ലിമിൻ്റെ റിവായത്തിലുണ്ട്, തബിക്കി അല സൊബിയു ലഹ, ആ പെണ്ണ് ഖബറിനടുത്ത് വെച്ച് കരയുന്നത് കണ്ടു എന്ന് പറഞ്ഞു. അവൾ തൻ്റെ കുട്ടിയുടെ വിയോഗത്തിൽ കരയുകയായിരുന്നു. ഒരു കുട്ടി മരണപ്പെട്ടു പോയിരുന്നു, അതിൻ്റെ പേരിലാണ് ആ പെണ്ണ് കരഞ്ഞത്. മുസ്ലിമിൻ്റെ റിപ്പോർട്ടിൽ ഉണ്ട്. ഇനി 40-ാമത്തെ ഹദീസ് നോക്കാം. വൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹ സാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല. ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യഖൂലുല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, മാലി അബ്ദി മുഅ്മിനി ഇന്ദി ജസാഉ ഇദാ ഖബ്ലത്ത് ലഫിയത്തു മിൻ അഹ്ലി ദുനിയാ സുമ്മ ഹതസബഹു ഇല്ലാൽ ജന്ന. ഈ ലോകത്ത് പ്രിയപ്പെട്ടവരെ ഞാൻ തിരിച്ചു വിളിക്കുമ്പോൾ, അതായത് മരണപ്പെടുമ്പോൾ, പ്രതിഫലം പ്രതീക്ഷിച്ച് ക്ഷമ കൈക്കൊണ്ടതായ സത്യം വിശ്വാസിയായ എൻ്റെ അടിമക്ക് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. പ്രധാനപ്പെട്ട അടുത്ത കുടുംബക്കാരൻ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ മരണപ്പെടുന്നു. പക്ഷെ അവിടെ ക്ഷമിച്ചു. എന്തിനു വേണ്ടി? ഒരു പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ക്ഷമ കൈക്കൊണ്ടാൽ അവർക്ക് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. നാളെ ആഖിറത്തിൽ അവർക്ക് സ്വർഗം ലഭിക്കും. വൻ ആയിഷത്തു റളിയല്ലാഹു അൻഹ സാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ തൗത്ത്. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്ലേഗ് എന്ന രോഗത്തെക്കുറിച്ച് ചോദിച്ചു. ഫഅഖ്ബറഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു കാന അദാബൻ യബ്അസുല്ലാഹു തആല മൻ യശാഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ശിക്ഷയായി നൽകുന്നതാണ് പ്ലേഗ് എന്ന രോഗം. ഫജഅലഹുല്ലാഹു തആല റഹ്മത്തു ലിൽ മുഅ്മിനീൻ. എന്നാൽ സത്യവിശ്വാസികൾക്ക് അത് അനുഗ്രഹമായിരിക്കുന്നു. ഫലബ്സ മിൻ അബ്ദി യഖഉ ഫിത്തഊനി ഫയംകുസു ഫീ ബലദിഹി സോബിറൻ മുഹ്തസിബ യഅലമു അന്നഹു ലാ യുസീബുഹു ഇല്ലാ മാ കതബല്ലാഹു ലഹു ഇല്ലാ കാന ലഹു മിസ്ലു അജ്റൻ ഷഹീദ്. റവാഹുൽ ബുഖാരി ഏകോപിച്ച ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹു നിനക്ക് വിധിച്ചതല്ലാതെ ഇല്ല എന്ന ബോധത്തോടു കൂടി ക്ഷമയോടുകൂടി പ്ലേഗ് ബാധിച്ചതായ ആളുകൾ ക്ഷമയോടെ കഴിഞ്ഞുകൂടുന്നത് രക്തസാക്ഷിയുടെ ഒരു പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരാൾക്ക് പ്ലേഗ് ഉണ്ടായി, അയാൾ അയാളുടെ നാട്ടിൽ തന്നെ താമസിക്കുകയാണ്, ക്ഷമിച്ചുകൊണ്ട്, കൂലി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹു കണക്കാക്കിയതായ അള്ളാഹു വിധിച്ചതല്ലാത്ത ഒന്നും ഉണ്ടാവുകയില്ല എന്ന ബോധത്തോടു കൂടി. ഇന്നാ ലില്ലാഹി കാന ലഹു മിസ്ലു അജ്രി ഷഹീദി. ഷഹീദിൻ്റെ രക്തസാക്ഷിയുടെ തുല്യമായ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. കൂലി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. റവാഹുൽ ബുഹാരി. ബുഹാരി ഏകോപിച്ച ഹദീസ്.
ഇനി 42-ാമത്തെ ഹദീസ്. വാൻ അനസ് റളിയല്ലാഹു അൻഹു കാല, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടു. സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടു. ഇന്നല്ലാഹ അസ്സ വജൽ കാല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, ഇദാ ഇബ്തലത്ത് അബ്ദി ബിഹസനത്തിൽ തസ്ബറൽ ഹൗലത്തു മിൻഹുമൽ ജന്ന. പ്രിയങ്കരനായ ഞാൻ രണ്ടെണ്ണം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അടിമയെ പരീക്ഷിച്ചു. പ്രിയപ്പെട്ടതായ രണ്ടെണ്ണം കൊണ്ട് രണ്ടെണ്ണം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പരീക്ഷിച്ചത്. എന്നാൽ അവൽത്തു മിൻഹുവൽ ജന്ന, അതിന് പകരമായി സ്വർഗം ഞാൻ നൽകും. പ്രിയങ്കരമായ രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ആ രണ്ട് കണ്ണുകളാണ്. എന്നിട്ടും ആ അടിമ പറഞ്ഞു, ആൾക്ക് പ്രതിഫലം ജന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ക്ഷമ കൊള്ളൂ, അതിനു പകരം പ്രതിഫലം നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.